ഇന്ത്യയുടെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഓഗസ്റ്റിൽ യാഥാർത്ഥ്യമാകുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി Ashwini Vaishnaw പ്രഖ്യാപിച്ചു. മുംബൈയും അഹമ്മദാബാദിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള രാജ്യത്തെ ആദ്യത്തെ അതിവേഗ റെയിൽവേ ഇടനാഴിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ ഈ സുപ്രധാന പ്രഖ്യാപനം. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരിക്കും ഈ പദ്ധതി. ഇക്കഴിഞ്ഞ ഒക്ടോബർ മൂന്നിന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും ജപ്പാന്റെ ഗതാഗത ടൂറിസം മന്ത്രി ഹിരോമാസ നക്കാനോവും സംയുക്തമായി പദ്ധതിയുടെ പ്രധാന കേന്ദ്രങ്ങളായ സൂറത്തിലും മുംബൈയിലും സന്ദർശനം നടത്തിയിരുന്നു. നിർമ്മാണ പുരോഗതി നേരിട്ട് വിലയിരുത്തുന്നതിന് പിന്നാലെയാണ് ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതിനെ കുറിച്ചുള്ള ഈ നിർണായക പ്രഖ്യാപനം മന്ത്രി നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽവേ ഇടനാഴിയുടെ നിർമ്മാണം ഗുജറാത്ത് മേഖലയിൽ വളരെ മികച്ച രീതിയിലാണ് പുരോഗമിക്കുന്നത്. പദ്ധതിയുടെ സിംഹഭാഗവും ഗുജറാത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതിനാൽ ഈ സംസ്ഥാനത്തെ പ്രവർത്തനങ്ങൾ രാജ്യശ്രദ്ധ ആകർഷിക്കുന്നു. പദ്ധതിയുടെ നിർമ്മാണത്തിലെ സുപ്രധാന നാഴികക്കല്ലുകൾ ഇതിനകം പിന്നിട്ടതായി മന്ത്രി Ashwini Vaishnaw വ്യക്തമാക്കി. പ്രധാനമായും വയർ ഡക്ടുകളുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കി കഴിഞ്ഞു. നിലവിൽ ട്രാക്കുകൾ സ്ഥാപിക്കുന്നതിനും ഇലക്ട്രിക് വയറിങ്ങുകൾ ഒരുക്കുന്നതിനുമുള്ള പ്രവർത്തികളാണ് ഊർജിതമായി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റോടെ രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാനാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്, മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ പ്രഖ്യാപനം രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുന്നതിന്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നു.